കൃഷിഭവനിന്ന് കുറച്ച് പച്ചക്കറി തൈകൾ കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അത് നമുക്ക് നട്ടാലോ? വളവും മണ്ണും എല്ലാം മിക്സാക്കി വെച്ചു. ഗ്രോ ബാഗിലാദ്യം കുറച്ച് ഉണങ്ങിയ ഇല നിറച്ചു. അത് കഴിഞ്ഞിട്ടാകുമ്പം വളവും മണ്ണെല്ലാം മിക്സാക്കിയത് ഇട്ട് ഗ്രോ ബാഗ് നിറച്ചു. കുറച്ച് കുമ്മായപ്പൊടിയും അടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അമ്മയും എന്നെ സഹായിച്ചിട്ടുണ്ടായിന്. കുറച്ച് ഗ്രോ ബാഗിൽ നട്ടിട്ടു, ബാക്കിയുള്ളതെല്ലാം നിലത്താണ് നട്ടത്. വെണ്ടത്തൈയും പിന്നെ പച്ചമുളകിൻ്റെ തൈ, തക്കാളി ചെടി, അങ്ങനെ കുറേ തരം ചെടികളുണ്ടായിരുന്നു. എല്ലാം ഗ്രോ ബാഗിലല്ല നട്ടത്, ബാക്കിയുള്ളത് മണ്ണിൽ നട്ടിട്ടുണ്ടായിരുന്നു. കപ്പത്തൈയും പിന്നൊരു ചെടിയും കൂടി ഉണ്ടായിരുന്നു. അതെന്താണെന്ന് അറിയില്ല. എല്ലാം നട്ടു കൊടുത്തതിന് ശേഷം എല്ലാത്തിനും കുറേശ്ശെയായിട്ട് വെള്ളം നനച്ചു കൊടുത്തു. പിന്നെ കപ്പത്തൈ ഉണ്ടായത് മണ്ണിൽ തന്നെ നട്ടു. പിന്നെ 4 പയറിൻ്റെ ചെടി ഉണ്ടായിരുന്നു. അതും ഞാൻ മണ്ണിൽ തന്നെ നട്ടു കൊടുത്തു. നല്ല വെയിൽ കിട്ടുന്നുണ്ടെങ്കിൽ പയറ് പിടിക്കൂലോ. ഇവിടെ വെയിലുണ്ടാവുമോയെന്നറിയില്ല, എന്നാലും നടാം അല്ലേ. പിന്നെ ഒരു അറിയാത്തൊരു ചെടി ഉണ്ടായിരുന്നു. അത് പ്രശാന്തേട്ടനാണ് നട്ടത്. അത് കുറച്ച് വലിയ മരാവുന്നതാന്ന് തോന്നുന്നു, അറിയില്ല, കാണുമ്പോൾ അതുപോലെ തോന്നുന്നു. അതുകൊണ്ടത് ദൂരത്തോട്ടങ്ങ് നട്ടു.